തന്റെ കൽപ്പനകളെ നാം ആചരിക്കുന്നുവെങ്കിൽ തന്നെ നാം അറിഞ്ഞിരിക്കുന്നുവെന്ന് അതിനാൽ നാം അറിയുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിലെ 3-ാമത്തെ തിരുവചനം. നാം ദൈവത്തെ അറിഞ്ഞിരിക്കുന്നുവെന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കത് ബോധ്യപ്പെടുന്നത്? എങ്ങനെയാണ് നമ്മുടെ ചുറ്റും ഉള്ള ആളുകൾക്ക് നാം ദൈവത്തെ അറിഞ്ഞവരാണോ അല്ലയോ എന്ന് ബോധ്യപ്പെടുന്നത്? അതിന്റെ മറുപടിയാണ് ഈ വാക്യം. ദൈവകൽപ്പനകളെ പ്രമാണിക്കുന്നുവെങ്കിൽ, ആചരിക്കുന്നുവെങ്കിൽ നാം ദൈവത്തെ അറിഞ്ഞിരിക്കുന്നുവെന്ന് അതിനാൽ വെളിപ്പെട്ടു വരും. അപ്പോൾ ദൈവകൽപ്പന പാലിക്കപ്പെടുന്ന ഒരു വ്യക്തിയിൽ അത് ഉണ്ടെങ്കിൽ ആ വ്യക്തി ദൈവത്തെ അറിഞ്ഞവനാണ്. ആരെങ്കിലും ദൈവകൽപ്പനകളെ ലംഘിക്കുന്നുവെങ്കിൽ ആ വ്യക്തി ദൈവത്തെ അറിഞ്ഞിട്ടില്ല എന്ന് നാം തിരിച്ചറിയണം. നാം പലപ്പോഴും ക്രിസ്ത്യാനികളെന്ന് പേരുള്ളവരാണ്, പാരമ്പര്യമുള്ളവരാണ്. എന്നാൽ ദൈവകൽപ്പന പാലിക്കുന്ന വിഷയത്തിൽ പലപ്പോഴും നാം വിമുഖരും പരാജിതരുമായി തീരാറില്ലേ? അങ്ങനെ വരുമ്പോൾ നാം ദൈവത്തെ അറിഞ്ഞവരല്ല എന്ന വചനം നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ട് വരും. ദൈവകൽപ്പനകളെ ആചരിക്കുന്നവരായി ജീവിച്ച് നമുക്ക് നമ്മുടെ സാക്ഷ്യം വെളിപ്പെടുത്തുവാൻ സാധിക്കണം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.